ഓ എന്റെ അമ്മയെ, പണിയെടുത്ത് മനുഷ്യന്റെ നടു ഒടിഞ്ഞ്. ഓഫീസിൽ വല്ല മെസ്സേജ് വന്നിട്ടുണ്ടോ എന്തോ? സമയം എത്രയും ദൈവമേ. ഓ എന്റെ ദൈവമേ, ഇനി എന്തൊക്കെ പണി ബാക്കി കിടക്കണു.
കിച്ചു, കിച്ചു.
എന്റെ ദൈവമേ, മണി 9ആയി. എന്നാ അമ്മ ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ട്, ഒന്ന് കഴിക്കുന്നൊരു വാക്ക്. ഏഹെ, ഒരുത്തി കിടക്കപ്പായിന്ന് പൊന്തിയിട്ടില്ല, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. വേറൊരുത്തിയാണെങ്കിലോ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ചുരണ്ടി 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 അവിടെ നിൽക്കും. എന്നിട്ട് അവനൊരു പണി കൊടുത്ത് എല്ലാം ഞാനാ ചെയ്തെന്ന് പറഞ്ഞിട്ടൊരു അഹംഭാവം കാണിച്ചിട്ട് അങ്ങൊരു പോക്കാണ് ജോലിക്ക്. ഓ എന്റെ പൊന്നെ, ഒരാൾക്ക് ജോലിക്കാരിയാണെന്നുള്ള അഹങ്കാരം, ഒരുത്തിക്കാണെങ്കിൽ പണക്കാരിയാണെന്നുള്ള അഹങ്കാരം. ഇവരുടെയൊക്കെ മുന്നിൽ ജീവിച്ചു പോകേണ്ട എന്റെ പാട് ദൈവമേ. പോയി നോക്കട്ടെ എവിടാണ് എന്താ ചുരണ്ടിക്കൊണ്ട് നിൽക്കുന്നതെന്ന്. ദൈവമേ, അപ്പാ. എടി, ഫുൾ ടൈം ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കാനാണോ എന്റെ മോൻ നിന്നെ ഇവിടെ കെട്ടിക്കൊണ്ടുവന്നത്? അയ്യോ, നിങ്ങളുടെ മകനെ എന്നെ ഇവിടെ കെട്ടിക്കൊണ്ടുവന്ന് നിങ്ങൾക്കൊക്കെ വേല ചെയ്തു തരാൻ വേണ്ടി, നിങ്ങളൊക്കെ ജോലി ചെയ്തു തരാൻ വേണ്ടിയിട്ടല്ല എന്നെ ഇവിടെ കെട്ടിക്കൊണ്ടുവന്നത്. പിന്നല്ലാതെ നിനക്കിവിടെ സുഖിക്കാൻ വേണ്ടിയിട്ടാണോ? പോയി ഭക്ഷണം എടുത്തേക്കടി. എന്റെ കാര്യം നോക്കാനും എന്റെ മോന്റെയും എന്റെ മോന്റെ കുട്ടികളുടെ കാര്യം നോക്കാൻ വേണ്ടി തന്നെ നിന്നെ ഇവിടെ കെട്ടിക്കൊണ്ടുവന്നത്. അല്ലാതെ എപ്പം നോക്കിയാലും ഈ ഫോണിൽ കളിച്ചോണ്ടിരിക്കാൻ വേണ്ടിയിട്ടല്ല നിന്നെ ഇവിടെ കെട്ടിക്കൊണ്ടുവന്നത്. ആഹാ, കൊള്ളാലോ. അയ്യടാ കൊള്ളാം. എന്തായാലും എനിക്ക് ഒരു ഒന്നാം തരം നല്ല ജോലിയുണ്ട്. അതുപോലെ തന്നെ ഈ വീട്ടിലെ ആവശ്യത്തിനുള്ള എല്ലാ പണികളും തീർത്തിട്ടാണ് ഞാൻ ജോലിക്ക് പോകുന്നത്. എന്റെ ഭർത്താവിന്റെയും കുട്ടികളെയൊക്കെ കാര്യങ്ങളും ഞാൻ നോക്കുന്നുണ്ട്. ഇതിൽ കൂടുതൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇത്രയൊക്കെ എന്നെ കൊണ്ട് പറ്റുള്ളൂ. ആ സമയത്തിനുള്ളിൽ എന്തെങ്കിലും കുറച്ചേരം ഞാൻ ഫോൺ നോക്കിയാലും അത് ഇത്ര പറയേണ്ട കാര്യമൊന്നുമില്ല. അത് എന്റെ സൗകര്യമാണ്. ആ, ജോലിയുടെ അഹങ്കാരമല്ലേടി നിനക്ക്? അന്നേ ഞാൻ അവനോട് പറഞ്ഞതാ, എന്റെ മോനെ ജോലി ഇല്ലാത്ത ഒരുത്തിയെ കെട്ടിയാ മതി, ഒരു ജോലി ഇല്ലാത്ത ഒരുത്തിയെ കെട്ടിയാ മതി എന്ന്. അന്നേരം അവനത് കേട്ടില്ല. അവന് ജോലിയുള്ളവൾ വേണം, അവളെ ഞാൻ പ്രേമിച്ചു പോയി, എന്തൊക്കെയായിരുന്നു. എന്നിട്ടോ ഇപ്പൊ എന്താ? ഇപ്പൊ അവന്റെ പണിയും കൂടെ നിന്റെ പണിയും കൂടെ അവനല്ലേ ചെയ്തു തരുന്നത്? ഓ പെങ്കോന്തൻ. ഓ ഇനിയൊരു കെട്ടിനമ്മ ഉണ്ടല്ലോ, അവൾ എന്തിയേ? ആ എനിക്കറിയില്ല, നമ്മുടെ പണക്കാരത്തെ മരുമോളല്ലേ, പോയി നോക്ക്. എനിക്ക് അവളെ നോക്കല്ലേ ഇവിടെ പണി, വേറെ ഒരുപാട് പണിയുണ്ട് എനിക്ക്. ഓ അല്ലേലും നിന്നോടൊക്കെ ചോദിച്ചാൽ എന്നെ പറഞ്ഞാ മതിയല്ലോ. എന്റെ ദൈവമേ, എന്റെ മക്കൾ ഇതുവരെ എന്നോട് മോങ്കൊത്തൊരു വാക്ക് സംസാരിച്ചിട്ടില്ല. ഇവളുമാരുടെയൊക്കെ വായിന്ന് കേൾക്കേണ്ട ഗതികേടായി പോയല്ലോ ദൈവമേ എനിക്ക്. പക്ഷെ ഒരു കാര്യമുണ്ട്, നീയൊക്കെ അനുഭവിക്കും. ഞാൻ ആരാണെന്ന് നിനക്കൊക്കെ ഞാൻ കാണിച്ചു തരാം. വന്നിരിക്കുന്നവളുമാര് തർക്കുത്തരം പറയാൻ.
വന്നിരിക്കുക. എപ്പോ നോക്കിയാലും മനുഷ്യനൊരു സ്വൈര്യം തരാത്തൊരു ജീവിതം. ഹോ എന്റെ ദൈവമേ, ഏത് നേരത്താണാവോ എനിക്കിങ്ങനെ ഒരു കല്യാണം കഴിക്കാൻ തോന്നിയത്. ഓഫീസിലും പോണം, വീട്ടിലത്തെ കാര്യങ്ങളും നോക്കണം, എന്ത് ചെയ്താലും കുറ്റം മാത്രമേ ഉള്ളൂ. മടുത്തു മനുഷ്യന്. ആ പിന്നെന്താ, അജുവേട്ടനെ ആലോചിച്ചിട്ട് മാത്രം ഒരു സമാധാനം. ആൾക്കെന്നോട് സ്നേഹമുള്ളതുകൊണ്ട് പിന്നെ ഒരു ആശ്വാസം. ആൾക്ക് വേണ്ടിയിട്ടല്ല ഇതൊക്കെ സഹിക്കുന്നെന്ന് ആലോചിക്കുമ്പോൾ. ഓ എന്റെ പൊന്നോ. ഓ നേരം ആയില്ലോ ദൈവമേ, വേഗം പോയി റെഡി ആവട്ടെ ഓഫീസിൽ പോവാൻ. ഓ ഈശ്വരാ. ഓ തമ്പുരാട്ടി ഇതുവരെ ഉറക്കം ഉണർന്നില്ലേ? ഇപ്പൊ കാണിച്ചു തരാം ഞാൻ. ഓ ഈ തള്ളെ കൊണ്ട് വല്ലാത്ത ശല്യമല്ലോ. ഓ മനുഷ്യൻ നല്ല ചെയ്യാൻ അങ്ങോട്ട് പോയി. ഓ ഓ മതി, എഴുന്നേക്ക്. ഇങ്ങനെ സൂര്യൻ ഉച്ചയിൽ ഉദിക്കുന്നവരെ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാലേ കുടുംബം മുടിയും. എഴുന്നേറ്റിക്കങ്ങോട്ട്. അവിടെ ഒരു ഉറക്കം. ദേ അമ്മേ, വേണ്ടാത്ത കാണിച്ചിട്ട് അമ്മ എന്നെ നോക്കി പേടിപ്പിക്കുന്നോ? മനുഷ്യൻ ഉറങ്ങാൻ വിടുവോ? ഓ എന്തൊരു ശല്യ ദൈവം ഇത്. ഒന്ന് ഇറങ്ങി പോകുന്നില്ല മുറിയിന്ന്. എനിക്ക് കുറച്ചുകൂടെ കിടന്ന് ഉറങ്ങണം. ഓ എടി, നിന്റെ വീട്ടിൽ ആരെയോ പറ്റിച്ച് കുറച്ച് കാശ് നിന്റെ അച്ഛൻ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് വെച്ചിട്ടേ അതിന്റെ അഹങ്കാരം ഇവിടെ എന്റെ അടുത്ത് കാണിക്കാൻ നിൽക്കണ്ട. ഇത് എന്റെ വീടാ കേട്ടല്ലോ. ഞാൻ പറഞ്ഞ കേട്ട് എന്നെ അനുസരിച്ച് നിൽക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഈ വീട്ടിൽ നിന്നാൽ മതി. ഇല്ലെങ്കിൽ ഇപ്പൊ ഇറങ്ങിക്കോളണം ഈ വീട്ടിൽ നിന്ന്. ആഹാ, അമ്മ പോയിട്ട് നമ്മുടെ പണി നോക്കിയേ. ഓ ഉറങ്ങാനും സമ്മതിക്കില്ല. ഓരോ നാശങ്ങൾ. എന്തൊരു കഷ്ടമാണ് മനുഷ്യൻ ശല്യം ചെയ്തിട്ട് വന്നോളൂ ഓരോരുത്തരായിട്ട്. ഓ എന്തൊരു ജീവിതം ഇത്. ഹൈ. ഓ പറഞ്ഞിട്ട് കാര്യമില്ല. പണത്തിന്റെ അഹങ്കാരവും വീട്ടുകാരിങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ പഠിപ്പിച്ച് വിട്ടിട്ടുണ്ടാവുക. പിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം? എന്തേലും കാണിക്ക്. ഓ എനിക്കൊന്നും പറയാനും കാണാനും വയ്യ. ഓ.
എന്താ അമ്മേ കരയുന്ന എന്തിനാ?
ഓ ഒന്നും പറയണ്ട മക്കളെ. അമ്മ എങ്ങനെ അവിടെ കഴിയുന്നെന്ന് അമ്മയ്ക്ക് മാത്രമേ അറിയുള്ളൂ. അവർക്കിടയിൽ അവർ രണ്ടാളും കൂടെ അമ്മയെ കൊല്ലാ കൊല ചെയ്യാണ് മക്കളെ.
എന്താ എന്താ ഇവിടെ പ്രശ്നം?
എന്ത് പറയാനാ മക്കളെ, സമയാസമയത്ത് അമ്മയ്ക്ക് ഭക്ഷണം എടുത്തു തരില്ല. അതുപോലെ തന്നെ എന്ത് ചോദിച്ചാലും തട്ടുത്തരം മാത്രമേ പറയുള്ളൂ മക്കളെ. നിങ്ങൾ ഇന്ന് വരെ അമ്മയോട് തട്ടുത്തരം പറഞ്ഞിട്ടുണ്ടോ? പക്ഷെ അവർ രണ്ടുപേരും എന്ത് ചോദിച്ചാലും അത് മാത്രമേ പറയുള്ളൂ. അപ്പോഴേ അമ്മ മക്കളോട് പറഞ്ഞല്ലേ മക്കളെ, ഇങ്ങനെയൊന്നും ചെയ്യണ്ട, പണക്കാരിയോ ഒരു ജോലിക്കാരിയോ ഒന്നും നമുക്ക് വേണ്ട, സാധാരണക്കാർ മതിയെന്ന് മക്കൾ കേട്ടില്ലല്ലോ രണ്ടുപേരും. അതാ ഇപ്പൊ അമ്മ കിടന്ന് അനുഭവിക്കുന്നത്.
എന്റെ അമ്മേ, എന്റെ ഭാര്യ ജോലിക്ക് പോകുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്. കുട്ടികളെ നല്ല സ്കൂളിൽ ചേർത്താനും പഠിപ്പിക്കാനൊക്കെ പറ്റുന്നത് അതുകൊണ്ടാണ്. അമ്മ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല അമ്മ, അവളെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാനേ വഴിയുള്ളൂ, വേറൊരു വഴിയില്ല. ഞാൻ പോട്ടെ അമ്മ, നല്ല തലവേദന, ഒന്ന് പോയി കിടക്കട്ടെ.
ആ പോടാ പോ, അച്ചിക്കോന്തൻ. എടാ മോനെ, നിന്റെ ഭാര്യയെങ്കിലും നീ ഒന്ന് നിലയ്ക്ക് നിർത്തടാ.
അവളുടെ വീട്ടുകാരും ഇവിടെ ഉള്ളതുകൊണ്ട് അമ്മ ഞാനും ഇങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്നത്. അല്ലാതെ എന്റെ ജോലിയുടെ സാലറി കൊണ്ട് മാത്രമൊന്നുമല്ല. അമ്മ ഇങ്ങനെ വെറുതെ ഇരുന്ന് മരുമക്കളെ കുറ്റം പറയാതെ പോയി വല്ല പണിയെടുക്കുക, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ചായ എടുത്തോണ്ട് അവക്കൂടെ എടുത്തോളണേ. നല്ല തലവേദന.
എന്റെ മക്കളെ അങ്ങനെ അവളുമാര് കയ്യിലാക്കി. ഇനി എന്ത് ചെയ്യാനാ ദൈവമേ ഞാൻ. കിച്ചു ചേച്ചി, കിച്ചു ചേച്ചി. ഓ എന്താ ഒരു അഭിനയം. മതി നിർത്ത്. നിന്റെ എന്ത് കാര്യം സാധിക്കാൻ എത്ര സ്നേഹം നടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. ഒന്ന് ചൂടാവാതെ ചേച്ചി, നമുക്ക് രണ്ടുപേർക്കും ഗുണമുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഞാൻ അകത്തോട്ട് വന്നോട്ടെ? ഓ എന്തത്ര ഗുണമുള്ള കാര്യം പറ, കേക്കട്ടെ. ചേച്ചി, നമുക്ക് എപ്പോഴും അമ്മയായിട്ട് ഇങ്ങനെ വഴക്കിട്ട് ഇവിടെ ജീവിച്ചാൽ മതിയോ? നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങി എവിടെയെങ്കിലും പോയി നല്ല രീതിയിൽ നമുക്കും ഒന്ന് ജീവിക്കണ്ടേ? ആ നീ പറഞ്ഞതൊക്കെ ശരിയാണ്, പക്ഷെ എങ്ങനെയത്, എന്താ ഇതിനൊരു വഴി നമുക്ക്? ചേച്ചി എന്തായാലും ഈ അമ്മ അറിഞ്ഞുകൊണ്ട് നമുക്ക് ആർക്കും ഒന്നും തരുന്ന വിചാരിക്കുകയേ വേണ്ട. ഇനി അടുത്ത കാലത്തൊന്നും അവര് പോകുന്നും തോന്നുന്നില്ല, അവരെങ്ങും തട്ടിപ്പോത്തൊന്നുമില്ല അടുത്ത കാലത്തൊന്നും. അപ്പൊ എത്ര കാലം എന്ന് പറഞ്ഞിട്ട് ചേച്ചി നമ്മൾ ഇവരെ പേടിച്ച് ഈ വീട്ടിനകത്ത് ജീവിച്ച് ഇവരുടെ വായിരിക്കുന്ന കേട്ട് നമ്മൾ എത്ര കാലം വേണ്ടാ ജീവിക്കുക? നമുക്ക് എങ്ങനെയെങ്കിലും അവരുടെ സ്വത്തും അതുപോലെ തന്നെ സ്വർണ്ണവും എങ്ങനെയെങ്കിലും നമുക്ക് കൈക്കലാക്കണം, എന്നാലേ നമുക്ക് രക്ഷയുള്ളൂ. അല്ലെങ്കിൽ മരിക്കുന്നതിന് മുമ്പ് ഇവരെങ്ങനെ വല്ല അനാഥാലയത്തിൽ കൊണ്ട് എഴുതി വെച്ച് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഈ കിടന്ന് കഷ്ടപ്പെടുന്നതും ചെയ്യുന്നതെല്ലാം വെറുതെ ആവില്ല, നമ്മൾ അനുഭവിക്കുന്നതൊക്കെ വെറുതെ ആവില്ലേ? അതൊക്കെ വേണം. അതിന് നീ എന്താ ഉദ്ദേശിക്കുന്നത്? വഴിയൊക്കെ ഞാൻ പറഞ്ഞ ചേച്ചി ആ ചെവി ഇങ്ങ് കാണിക്ക്. ആ വഴിയൊക്കെ കൊള്ളാം, പക്ഷെ വല്ലതും നടക്കുവോ? ഒക്കെ നടക്കും ചേച്ചി, ഇല്ലെങ്കിൽ നമ്മൾ നടത്തും. ചേച്ചി വാ. ആ അതേ വരുന്നു, നീ പൊക്കോ, ഞാൻ വരാം. ആ ശരി ചേച്ചി, എന്നാ ഞാൻ അങ്ങോട്ട് പോകുന്നേ.